Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായ PM Kisan Samman Nidhi ആനുകൂല്യം വാങ്ങുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. 21-ാം ഗഡുവായ 2000 രൂപ എത്തുകയാണ്. ചിലർക്ക് ഈ തുക മുടങ്ങുന്നതുമാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വർഷം 6000 രൂപ വീതം 4 മാസത്തിൽ ഒരിക്കൽ 3 ഗഡുക്കളായി 2000 രൂപ വിതരണം ചെയ്യുന്ന കർഷക ആനുകൂല്യ പദ്ധതിയാണ് PM Kisan Samman Nidhi. 20 ഗഡുക്കളിലൂടെ 40,000 രൂപയാണ് PM Kisan കർഷകർക്ക് ലഭിച്ചത്. 21-ാം ഗഡു വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ വീണ്ടും PM കിസാന്റെ 2000 രൂപ എത്തുകയാണ്. 21-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ് അടുത്ത മാസം, അതായത് ഒക്ടോബറിൽ ദീപാവലി സമയത്ത് വിതരണം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ എത്തുന്നത്. എന്നാൽ മുമ്പ് ലഭിച്ചതുപോലെയല്ല ഈ പ്രാവശ്യം വിതരണം നടക്കുക എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആനുകൂല്യം മുടങ്ങുന്ന അവസ്ഥ ഉണ്ടാകും. കർഷകരോട് കേന്ദ്ര സംസ്ഥാന സർക്കാർ നിരവധി തവണ ആവശ്യപ്പെട്ടതാണ് അഗ്രിസ്റ്റാക്ക് ഫാർമർ രജിസ്ട്രിയിൽ കർഷകർ രജിസ്റ്റർ ചെയ്ത് ID എടുക്കണമെന്ന്. തൊട്ടടുത്ത ഗഡുക്കൾ മുതൽ കിസാൻ നിധിയുടെ ആനുകൂല്യം, കേന്ദ്ര സർക്കാരിന്റെ വിവിധ കാർഷിക വായ്പകൾ, അതോടൊപ്പം മറ്റ് സബ്സിഡികൾ ഇവയെല്ലാം ലഭിക്കണമെങ്കിൽ കർഷക ID ഒരു പ്രധാന രേഖ ആകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ അതുകൂടി പാലിച്ചുകൊണ്ടുള്ള വിതരണമായിരിക്കും അടുത്ത മാസം നടക്കുക. അതായത് 21-ാം ഗഡുവൊക്കെ ലഭിക്കണമെങ്കിൽ കർഷക ID എടുത്തിട്ടുണ്ടാവണം. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് കോമൺ സർവീസ് സെന്ററുകളിലോ കൃഷിഭവനിലോ എത്തി കർഷക ID എടുക്കുവാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറും കർഷകന്റെ കൃഷിഭൂമി സംബന്ധിച്ച കരമടച്ച രസീതുമാണ് ഫാർമർ ID എടുക്കുന്നതിനുള്ള പ്രധാന രേഖകൾ. ഫാർമർ ID എടുത്തവർക്ക് മാത്രമാണ് 21-ാം ഗഡു വിതരണം ചെയ്യുന്നതെങ്കിൽ ലക്ഷക്കണക്കിന് കർഷകർ പദ്ധതിയിൽ നിന്ന് പുറത്താകും. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഇളവുകളോടെയാണ് അടുത്ത ഗഡു വിതരണം ചെയ്യുന്നതെങ്കിൽ 20-ാം ഗഡു ലഭിച്ച എല്ലാവർക്കും 21-ാം ഗഡു ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പരിശോധനകൾ കൂടി കർശനമാകുന്ന സമയമാണ് ഇത്. അതായത് അനർഹമായി ഒരുപാട് ആളുകൾ ആനുകൂല്യം വാങ്ങുന്നതെന്ന് പരാതികളൊക്കെ ലഭിക്കുന്ന സാഹചര്യത്തിലാണ് നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുന്നത്. അതിനാൽ തന്നെയാണ് 2019 ഫെബ്രുവരി മാസത്തിന് ശേഷമുള്ള ലാൻഡ് റെക്കോർഡുകൾ ഹാജരാക്കിയവരെ പുറത്താക്കുന്നതും അതോടൊപ്പം തന്നെ ഒരു റേഷൻ കാർഡിലെ ഒന്നിലധികം വ്യക്തികൾ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി പുറത്താക്കുന്നതുമെല്ലാം. ഇതോടൊപ്പം തന്നെ വീടുകളിൽ ആദായ നികുതി അടക്കുന്നവരുണ്ടെങ്കിലും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരോ 10,000 രൂപയിൽ കൂടുതൽ സർക്കാർ പെൻഷൻ വാങ്ങുന്നവരുമുണ്ടെങ്കിൽ അത്തരക്കാർ ഈ ആനുകൂല്യം വാങ്ങാൻ പാടില്ല. അത്തരത്തിൽ വാങ്ങുന്നവരുണ്ടെങ്കിൽ അവർ പിടിക്കപ്പെടുന്നതാണ്. അത്തരക്കാർ തുക തിരിച്ചടക്കേണ്ടതാണ്. അതോടൊപ്പം അനർഹമായാണ് ആനുകൂല്യം വാങ്ങുന്നതെന്ന് ബോധ്യപ്പെട്ടാൽ അവർക്ക് സ്വമേധയാ സറണ്ടർ ചെയ്യുവാനുള്ള അവസരവുമുണ്ട്. കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ ഇതിന്റെ സറണ്ടർ ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഫാർമർ ID എടുക്കാത്തവർ എത്രയും വേഗം എടുക്കുവാൻ ശ്രദ്ധിക്കുക.
ഫാർമർ ഐഡി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ സൈറ്റ് ലഭ്യമാണോ എന്ന് ഓൺലൈൻ സർവീസ് സെന്ററിലൊക്കെ വിളിച്ച് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം പോവുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.